ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ളത് എല്ലാ ആൾക്കാർക്കും ആഗ്രഹമുള്ള കാര്യമാണ്. അവനവൻ ചെയ്യുന്ന ഫീൽഡിലൂടെയോ ഒരുപക്ഷെ ചിലപ്പോൾ ആ ഫീൽഡ് വിട്ടായിരിക്കാം മറ്റൊരു ഫീൽഡിൽ കൂടെ ആയിരിക്കാം അയാൾക്ക് വിജയിക്കാൻ സാധിക്കുക. പക്ഷേ വിജയിക്കുക എന്നുള്ളത് കോമൺ ആയിട്ട് കാണുന്നൊരു ഒരു ഒരു കോമൺ ഗോളാണ്, എല്ലാ ആൾക്കാരും കോമൺ ആയിട്ടുള്ള ഗോളാണ്. ഇൻഫാക്റ്റ് മനു ജീവജാലങ്ങൾ, ജീവ ജീവനുള്ള ഏതൊരു വസ്തുവിനെയും, അതായത് ജീവികളായിട്ടുള്ള എന്തിനേയും ദൈവം സൃഷ്ടിച്ച സമയത്ത് ഒരു ഗോൾ സ്ട്രൈവിംഗ് മെക്കാനിസം അതിൽ ബിൽഡിൻ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുക. ഗോൾ സ്ട്രൈവിംഗ് മെക്കാനിസം എന്ന് പറഞ്ഞാൽ ദൈവം തന്നെ സൃഷ്ടിച്ചു കൊടുത്തിട്ടുള്ള ഒരു ഒറിജിനൽ സോഫ്റ്റ്വെയർ ഉണ്ട്, വിജയിക്കുവാൻ വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ആണത്. അത് പക്ഷേ ആ അതിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന, അതിൽ ഇട്ട് കൊടുത്തിരിക്കുന്ന സോഫ്റ്റ്വെയറിൽ ഇട്ട് കൊടുത്തിരിക്കുന്ന പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത് ടു ലീവ് എന്നുള്ള പ്രോഗ്രാമാണ്. ജീവിക്കുക, ജീവിക്കുക എന്നുള്ള ഒരൊറ്റ പ്രോഗ്രാം മാത്രമേ അതിനകത്തുള്ളൂ. അതുകൊണ്ട് ആ ജീവിക്കുവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് ആ ജീവജാലങ്ങൾ അതെല്ലാം ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ടാണ് യൂറോപ്പിലൊക്കെ നടന്നിട്ടുള്ള പല പരീക്ഷണങ്ങളിലും മനസ്സിലാക്കിയിട്ടുള്ളത് ഈ അണ്ണാരക്കണ്ണന്മാരെ ഈ നമ്മളുടെ വിൻ്റർ ടൈമിന് ഡീപ്പ്, അവിടുത്തെ ഡീപ്പ് വിൻ്റർ ടൈം വരുന്ന വരുന്ന സമയത്ത് കംപ്ലീറ്റ്ലി മഞ്ഞ് മൂടും. അതിനു മുമ്പ് ഈ പറയുന്ന അവിടുത്തെ എല്ലാ ജീവികളും ഗ്രെയിൻസൊക്കെ ശേഖരിച്ച് വെക്കും. ഒരു പറ്റം പുതുതായി ജനിച്ച അൺ ഈ അണ്ണാരക്കണ്ണന്മാരെ മാറ്റി നിർത്തി നോക്കി എന്താ സംഭവിക്കുകയെന്നറിയാൻ. കാരണം ഇത് ഇവർക്ക് അറിയില്ലല്ലോ ഇപ്പോൾ ഈ ഈ ഗ്രെയിൻ ശേഖരിച്ച് വെക്കണമെന്നുള്ളത്. അവരും ഫസ്റ്റ് അവരുടെ നെക്സ്റ്റ് ഇമ്മീഡിയറ്റ് വിൻ്ററിൽ ഈ അണ്ണാരക്കണ്ണന്മാരും പോയി ഗ്രെയിൻസ് ശേഖരിച്ച് വെക്കുകയുണ്ടായി. അതിനർത്ഥം എവിടെയോ അതിനൊരു പ്രോഗ്രാമിംഗ് ഓൾറെഡി ബിൽറ്റ് ഇൻ ആണ്. മനുഷ്യർക്ക് മാത്രം ദൈവം കൊടുത്തിട്ടുള്ള ഒരു കഴിവാണ് സ്വന്തമായി ഗോളുകൾ സെറ്റ് ചെയ്യാനായിട്ട്, സ്വന്തമായി നമുക്ക് തീരുമാനിക്കാം എവിടെ എത്തണം, എന്താണ് നമുക്ക് ജീവിതത്തിൽ എത്തേണ്ടതെന്നുള്ളത്. സോ വിജയിക്കുക എന്നുള്ളത് മനുഷ്യന് കൊടുത്തിരിക്കുന്ന ഒരു വരദാനമാണ്. പക്ഷേ എന്തുമാത്രം ആൾക്കാർ വിജയിക്കുന്നു, ഓരോ സെക്ടറിൽ നോക്കിയാൽ എത്ര എത്ര പെർസെൻറ്റേജ് ആൾക്കാർ വിജയിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. അങ്ങനെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ ഈ വിജയത്തിന് എൻ്റെ പിന്നാലെയാണ്. ശരിയായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ പല പുസ്തകങ്ങൾ വായിക്കുന്നതും പല ട്രെയിനിങ് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യുന്നതും പല മോട്ടിവേഷണൽ സെഷൻസ് അറ്റൻഡ് ചെയ്യുന്നതും പല ലൈഫ് കോച്ചുകളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതും ഒക്കെ ഈ വിജയം കണ്ടെത്താൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ്. ഞാൻ ആക്ച്വലി ഒരു രണ്ടായിരം നയൻറ്റി എയ്റ്റ് മുതൽ മോട്ടിവേഷണൽ ട്രെയിനിങ് ഫീൽഡ് വളരെ ആക്റ്റീവായിട്ട് നിന്നിട്ടുള്ള ആളാണ്. പക്ഷേ ഏകദേശം ഒരു രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നിലൊക്കെ ഞാൻ ഏകദേശം അറുപതിനായിരം എഴുപതിനായിരം പേരെ ഒരുമിച്ച് വലിയ സ്റ്റേഡിയത്തിൽ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ആൾക്കാരിലേക്ക് ആ ഹോപ്പും ആ ഡ്രീമും ഒക്കെ ബിൽഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പക്ഷേ അവർക്കത് ഹോൾഡ് ചെയ്യാൻ പലപ്പോഴും സാധിക്കാറില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് അവർക്കത് അതിനെ ഫർദർ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് വളരെ ചുരുക്കം ആൾക്കാരിൽ കണ്ടിട്ടുള്ളൂ. സോ മോട്ടിവേഷൻ അതിൻ്റെ എഫക്റ്റ് ലാസ്റ്റ് ചെയ്യുന്നത് വളരെ കുറവാണോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇത് എന്നെ കുറച്ചൊരു റിസർച്ചിലേക്ക് നയിച്ചു. അങ്ങനെ ഞാൻ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള പല ആൾക്കാരെ മീറ്റ് ചെയ്തു, പലതരത്തിലുള്ള സിറ്റുവേഷനുകളിൽ നിന്ന് വിജയിച്ചിട്ടുള്ള ആൾക്കാരെ, എമേർജ് ചെയ്തിട്ടുള്ള ആൾക്കാരെ അവരെ മീറ്റ് ചെയ്തു. അവരോടെല്ലാം ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരുന്നു. പല ആൾക്കാരും വിജയത്തിൻ്റെ സീക്രട്ടായിട്ട് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഹാർഡ് വർക്ക് ചെയ്തു ഇതെല്ലാം പറയുമ്പോഴും വീണ്ടും വീണ്ടും അവരെ ഡീപ്പർ ലെവലിലേക്ക് ചിന്തിപ്പിക്കുമ്പോൾ അവരെല്ലാം എത്തിച്ചേരുന്ന ഒരു ഫാക്ടർ, ഇതൊക്കെ പറഞ്ഞാലും ആ സമയം ഭാഗ്യം ഉണ്ടായിരുന്നു എന്ന് പറയും.
പലപ്പോഴും അത് വളരെ ഫോക്കസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർ ഭാഗ്യത്തിലേക്ക് തന്നെ അവർ ഫോക്കസ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മോട്ടിവേഷനിലൊക്കെ സാധാരണ ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യാൻ പറയാറുണ്ട്, ഭാഗ്യം, ലക്കെന്ന് പറയുന്നൊരു ഫാക്ടർ ഇല്ല, അതിനെ സ്പെല്ല് ചെയ്യേണ്ടത് ഡബ്ല്യു ഒ ആർ കെ എന്നാണെന്നൊക്കെ പറയും. പക്ഷേ ആക്ച്വലി റിയാലിറ്റിയിൽ നോക്കുമ്പോൾ ഭാഗ്യമെന്നൊരു ഫാക്ടർ ഉണ്ട് എന്ന് മനസ്സിലാക്കേണ്ടി വരും. അതിനെ കുറേ കൂടെ നമ്മളൊരു സയൻറ്റിഫിക് പെർസ്പെക്റ്റീവ് നമ്മളതിനെ മനസ്സിലാക്കിയാൽ ഈ ഭാഗ്യത്തിനെ നമ്മൾ വേറൊരു വാക്ക് ഉപയോഗിക്കുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും, coincidence. To be in the right place with the right people, with the right kind of you know situations, right kind of attitude, right kind of energy. Bill ഗേറ്റ്സിനോട് തന്നെ ചോദിച്ച സമയത്ത് what is the secret behind your success എന്ന് ചോദിച്ച സമയത്ത് I was in the right business in the right time, I had a vision, I put in massive action എന്നാണ് പറഞ്ഞത്. ഞാൻ ശരിയായ ബിസിനസ്സിൽ ശരിയായ സമയത്തുണ്ടായിരുന്നു, എനിക്കൊരു വിഷൻ ഉണ്ടായിരുന്നു, ഞാൻ വളരെ ശക്തമായി അതിനുവേണ്ടി അധ്വാനിച്ചു. ശരിയായ സമയത്ത് ശരിയായ ബിസിനസ്സിൽ ഉണ്ടാകുക എന്നുള്ളത് ഒരു പരിധിവരെ ലക്കെന്ന് പറയാം, അല്ലെങ്കിൽ കോയിൻസിഡൻസ് എന്ന് പറയാം. മിക്ക ബിസിനസ്സുകാരോടും മിക്ക ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ആൾക്കാരോടും കലാരംഗത്ത് വിജയിച്ചിട്ടുള്ള ആൾക്കാരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ഇന്ന ആളെ ഞാൻ മീറ്റ് ചെയ്തു, ആ ആൾ വേറൊരാളുമായിട്ട് എനിക്ക് പരിചയപ്പെടുത്തുന്നു, ആ ആൾ വഴിയാണ് എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ബ്രേക്ക് കിട്ടിയതെന്ന് പറയും. ഇതൊരു കോയിൻസിഡൻസാണ്. ചോദ്യം, ഈ കോയിൻസിഡൻസുകൾ നമ്മൾ കുറച്ച് ആൾക്കാർക്ക് മാത്രം ഉണ്ടാവുന്നതാണോ? അല്ല, നമ്മളുടെ എല്ലാ ആൾക്കാരും നമ്മുടെ മുമ്പിൽ ഓരോ ദിവസവും കോയിൻസിഡൻസുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളെല്ലാം ഒരു യൂണിവേഴ്സൽ ലെവലിൽ നോക്കിയാൽ ഒരു പ്ലാൻഡ് ഇവൻറ്റിനകത്തെ ചെറിയ പ്ലെയേഴ്സ് മാത്രമാണ്. നമ്മളെല്ലാം തമ്മിൽ കണക്റ്റഡ് ആണ്, നമ്മൾ ഡെസ്റ്റിനികൾ തമ്മിൽ കണക്റ്റഡ് ആണ്. അങ്ങനെ വരുമ്പോൾ ഈ കോയിൻസിഡൻസുകൾ എന്തുകൊണ്ട് എനിക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. Not ചെയ്യാൻ പറ്റുന്നുണ്ടാവും, പക്ഷേ പല ആൾക്കാരും ആക്ഷൻ എടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. കോയിൻസിഡൻസുകളെന്ന് ഒരു വാക്ക് ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ ഞാൻ കൂടുതൽ കുറച്ചുകൂടി അതിനെ ഷാർപ്പൺ ചെയ്യാൻ വേണ്ടി മീനിങ് ഫുൾ കോയിൻസിഡൻസ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും തോന്നുന്നു. കാരണം മീനിങ് ഫുൾ ആയിട്ടുള്ള കോയിൻസിഡൻസുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ കോയിൻസിഡൻസുകളിൽ മീനിങ് ഉണ്ടാക്കുക, അത് ആക്ച്വലി ഒരു തോട്ട് പ്രോസസ്സ് ലെവലിൽ ചെയ്യുന്നൊരു വർക്കാണ്. ഇൻഫാക്ട് നമ്മളുടെ തോട്ട് പ്രോസസ്സ് റീ എഞ്ചിനീയറിംഗ് എന്നുള്ള പ്രോഗ്രാമിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മേജർ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെ ഈ creating meaningful coincidences or rather deriving meanings out of coincidences എന്നുള്ളതാണ്. അതുകൊണ്ട് തോട്ട് പ്രോസസ്സ് റീ എഞ്ചിനീയറിംഗ് എന്നുള്ള ഒരു എക്സസൈസിൽ കടന്നു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ആക്ച്വലി കോയിൻസിഡൻസുകളെ കണ്ടെത്താൻ സാധിക്കും. അതിനേക്കാൾ ഉപരിയായി കോയിൻസിഡൻസുകളിലൂടെ നിങ്ങൾ മീനിങ്സ് ഡിറൈവ് ചെയ്യാൻ സാധിക്കും. ആ മീനിങ്ങുകൾ നിങ്ങളെ പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങളെ നയിക്കുന്നുണ്ടാവും.